Malayali mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് പരമ്പര വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി എന്നുള്ള കമൻറ്റുകൾ പുറത്ത് വന്നിരിക്കുകയാണ്. പ്രേക്ഷകരും വളരെ നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ പരമ്പരയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോവുകയാണ്. വർഷ ഇപ്പോൾ തന്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. മാത്രവുമല്ല, സച്ചിയുടെ അനിയനെ ചെന്ന് കാണുന്ന വർഷ തനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ ഇനി എന്താണ് തീരുമാനമെന്നുള്ള കാര്യം അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി രേവതി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. വർഷയോട് തനിക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് ഇതേ തുടർന്ന് അറിയിച്ചിരിക്കുകയാണ് സച്ചിയുടെ സഹോദരൻ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ചന്ദ്രമതിയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. പക്ഷേ വർഷയുടെ വീട്ടിൽ ഒരുപാട് പണമുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ചന്ദ്രമതി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.